ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ച പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നു. ഒൻപത് ദിവസമായി എം എൽ എ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് നടക്കുകയാണ്. കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഒളിജീവിതം തുടരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതിനായി കൃത്യമായ സഹായം രാഹുലിന് ലഭിക്കുന്നുണ്ട്. പോലീസിൽ നിന്നടക്കം വിവരങ്ങൾ രാഹുലിന് ലഭിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് പോലീസ് എത്തുന്നതിന് തൊട്ടുമുമ്പ് ഒളിയിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ദിവസം യുവനടിയുടെ കാറിൽ പാലക്കാട് നിന്ന് രക്ഷപ്പെട്ടതാണ് Rahul. C C T V camera അടക്കമുള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയായിരുന്നു രാഹുലിന്റെ യാത്ര. ആദ്യം കോയമ്പത്തൂരിലും തുടർന്ന് കർണാടക തമിഴ്നാട് അതിർത്തിയായ ബാഗലൂരിലെ റിസോർട്ടിൽ ഒളിവിൽ കഴിഞ്ഞു. ഇവിടേക്ക് പോലീസ് എത്തുന്നു എന്ന് അറിഞ്ഞതോടെ ഇവിടെ നിന്നും ബാംഗ്ലൂരുവിലേക്ക് പോയി. ബാംഗ്ലൂരുവിൽ അന്വേഷണ സംഘം എത്തുന്നതിന് മുമ്പേ രാഹുൽ രക്ഷപ്പെടുകയും ചെയ്തു.